ഹലോ ഗൈസ്, സുഖമാണോ? അപ്പം ഈ വ്ളോഗ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഞാനിത് വെർട്ടിക്കൽ ലൈവ് വ്ളോഗ് കംപ്ലീറ്റ് എടുക്കുന്നത്. സോ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇൻസ്റ്റയിൽ 100K ഫോളോവേഴ്സായി. സോ അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതായിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്ന് ഒരു 100K cake cutting ചെയ്യാണ്. നമ്മളുടെ മറൈൻ ഡ്രൈവ് വെച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സോ ഇപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ ക്യാമറകൾ കുഞ്ഞുണ്ട്. സുഖമല്ലേടാ?
വല്ലാണ്ട്.
നാട്ടിലൊക്കെ പോയിട്ട് എന്തുണ്ട് വിശേഷം?
വല്ലാണ്ട് സുഖ.
വല്ലാണ്ട് സുഖം. പപ്പയൊക്കെ അടിപൊളിയല്ലേ?
ശരിയെന്നാ.
ക്യാമറ മുമ്പ് വരാൻ കുറച്ച് മാണാണ്. പിന്നെ നമുക്ക് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. എടാ പേര് പറഞ്ഞേ.
തസ്നീം.
തസ്നീം ആൻഡ് മനു. യെസ്, നമുക്ക് ഇവിടുന്ന് പരിചയപ്പെട്ടത്. അപ്പം നമ്മളിവിടെ വന്നിട്ട് ഹായ്. ഓക്കെ, അപ്പം എന്താ സംഭവം? അപ്പം പരിചയപ്പെടാൻ വാ. Hi, nice to meet you.
അത് വേറെ Nice to meet you.
Yes, അപ്പം ഒരു 8:30, ഇപ്പം സമയം ഏകദേശം ഒരു 7:50 കേട്ടോ. ഞാൻ സ്റ്റോറി ഒക്കെ ഇട്ടായിരുന്നു, ആരെങ്കിലുമൊക്കെ വരണ്ടെങ്കിൽ വാ കാണാം സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കണ്ടല്ലേ?
അതെ കണ്ടു.
അതെ, അങ്ങനെ ഉണ്ട്. ഇപ്പം സമയം ഏകദേശം 7:50. ഒരു 8, 8:15 വരെ നോക്കിയിട്ട് നമ്മൾ കേക്ക് മുറിക്കാനായിട്ടുള്ള പ്ലാനാണ് അല്ലേ? മുറിക്കണ്ടേ?
മുറിക്കും മുറിക്കും.
മുറിക്കണ്ടേ? മുറിക്കും. അതാണ് നമ്മളുടെ
ഞങ്ങളെ കാണിക്കുന്നില്ല. അങ്ങോട്ട് സൂം ചെയ്യ്.
അവിടെ കാണിക്കുന്നില്ല എന്ന് വിഷമം, അവിടെ കാണിക്കുന്നില്ല എന്ന് വിഷമം. വിഷമം അറിയടാ, ഇനിയും കാണിക്കണം.
ആ മാറി.
നോക്കി ചിരിച്ച മറ്റേ ലുക്ക് കൊടുത്തേ.
വേണ്ട.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മെറൈൻ ഡ്രൈവ് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ചെറിയ കേക്ക് കട്ടിംഗ് ഒക്കെ പ്ലാൻ ഉണ്ടായിരുന്നു നമ്മൾ ഇൻസ്റ്റയിൽ 100K അടിച്ചതിൻ്റെ ഒരു ഇതായിട്ട്. അപ്പം എന്താ അല്ല, എന്തിനാ വന്നേ ഇപ്പം എല്ലാവരും കൂടി? എന്തിനാ കേക്ക് മുറിക്കണ്ടേ?
സെലിബ്രേഷൻ.
അതാ എവിടെ കേക്ക്? എവിടെ പോയി കേക്ക് എടുക്ക.
ദോണ്ടേ ദേണ്ടേ
വാ, നമുക്ക് കേക്ക് ഇവിടെ വാങ്ങാം.
പറഞ്ഞത് മറ്റേ
കേക്ക് ഇതാ തുറക്കാനായിട്ട് പോവുകയാണ്. എല്ലാവരും കൈകൊട്ടി ഇത് ചെയ്യേണ്ടതാണ്.
അയ്യോ പേടിയില്ലല്ലോ.
ഏ
ഞങ്ങൾ ഓവറിലെ കസ്റ്റമർ.
വാ, കമാ ഗൈസ്. അവിടെ ഗൈസ്, ഈ കുട്ടിയെ മനസ്സിലായി ഗൈസ്, നമ്മളുടെ ഇന്നലത്തെ ഡാൻസിന്റെ സെലിബ്രിറ്റി. യാ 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 എന്നെ പ്രാങ്ക് ചെയ്യാൻ വന്ന ആളാണ്. എങ്ങനെയുണ്ടായിരുന്നു പ്രാങ്ക് ഒക്കെ ചെയ്തിട്ട്? ആൾ ഫ്രണ്ട്സ് ഒക്കെ എന്തായിരുന്നു?
അയ്യോ അടിപൊളി.
പൈസ ആയിരുന്നു, പൊളിച്ചില്ലേ? ഓക്കെ, ഇവനെ ഞാൻ കുത്തിക്കൊല്ലു, ഇവനെ ഞാൻ കുത്തിക്കൊല്ലു.
പ്രാങ്കാൻ നോക്കി പക്ഷെ നടന്നില്ല.
ആ
ഞാൻ പ്രാങ്കാൻ നോക്കി പക്ഷെ നടന്നില്ല.
ഓക്കെ ഓക്കെ, അപ്പം മുറിക്കട്ടെ ഗൈസ്? മുറിക്കട്ടോ? മുറിക്കട്ടോ?
വേണ്ട, മുറിക്കണ്ട ഇങ്ങനത്തെ.
ഇത് കൊതിച്ചാന്നറിയോ? ഓക്കെ, അപ്പം നമ്മൾ ഇൻസ്റ്റയിലുള്ള എല്ലാ ഫ്രണ്ട്സിൻ്റെയും ഇതായിട്ട് ഇൻസ്റ്റയിൽ 100K ആയ സന്തോഷത്തിൽ നമ്മളിത് ആ കേക്ക് മുറിക്കാനായിട്ട് പോവുകയാണ്. സൈസ് മുറിക്കുവാണേ.
Happy birthday. ഓ cake താഴെ കിടന്ന് അത് പിടിച്ചേ.
നശിപ്പിച്ച്
Okay bye.
Guys, നമ്മളുടെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുന്ന നമ്മളുടെ കുഞ്ഞാണ് ഈ കുഞ്ഞ. ഓക്കെ, എനിക്ക് രണ്ടുപേർക്കും എൻ്റെ സ്പെഷ്യൽ thanks. അപ്പോൾ ഈ കേക്ക് ഒരു ബേക്കറി പറഞ്ഞു വെച്ചായിരുന്നു.
കഷ്ടപ്പെട്ട് ആദ്യം ലൊക്കേഷൻ തെറ്റിച്ച് തന്ന്.
ഞാൻ
ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോട്ടെ, ഞാനൊരു ലൊക്കേഷൻ അയച്ചു കൊടുത്തു. പക്ഷെ അത് ആ ബേക്കറി അല്ലായിരുന്നു, വേറെ ഏതോ സ്ഥലത്തുള്ള ഏതോ ഒരു ലൊക്കേഷൻ ആയിരുന്നു.
അത് തന്നെയല്ലേ ഞാനും പറയാൻ തുടങ്ങിയേ.
അത് ഞാൻ പറയുമ്പോൾ ഒരു ഫ്ലോ ഉണ്ടല്ലോ. ആ വേറെ ജില്ലയായിരുന്നു. ജില്ലയോ? കൊച്ചി തന്നെ അല്ലായിരുന്നു ഇതൊക്കെ.
അവസാനം അവർ അവിടെ പോയി. എന്നിട്ട് അവിടെ പോയി കേക്ക് മേടിക്കാൻ പോയപ്പോഴാണ് മനസ്സിലായത് ആ ബേക്കറി അല്ല ആ ബേക്കറി. അവസാനം അവിടെ നിന്ന് പിന്നെ മറ്റേ ബേക്കറി പോയി അവിടെ നിന്ന് മേടിച്ച ഇഷ്ടം കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സന്മയ്ക്കും നമ്മളെ പ്രിയപ്പെട്ട പോയാ രണ്ടുപേർക്കുള്ള നന്ദിയും സ്നേഹവും ഈ സമയം അറിയിച്ചു കൊടുത്തു. അപ്പോൾ thank you camera ചേട്ടാ, ക്യാമറ എടുത്തതിന് ഇത്ര ക്യാമറ എടുത്തത്. അപ്പം ഗൈസ് നമ്മളെന്തായാലും വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ കേക്കൊക്കെ മുറിച്ചു, രണ്ട് യെസ് കേക്കൊക്കെ മുറിച്ചു. സോ ഗൈസ് എല്ലാവർക്കും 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 ഒരു കാര്യം. അപ്പോൾ എല്ലാവർക്കും thank you so much. നമ്മളുടെ 100K celebrate ചെയ്യാനായിട്ട് ഓടി വന്നതും നമ്മളെല്ലാം ഒരുമിച്ച് കട്ട് ചെയ്തു. സോ thank you guys. അവിടെ ഫോൺ വിളിച്ച് ജാട കാണിക്കുന്ന കുട്ടിക്കും thank you. യാ യാ <laughs> അപ്പോൾ എല്ലാവർക്കും കാണാം ഗൈസ്. ടാറ്റാ ബൈ. ടാറ്റാ കിസ്.
ടാറ്റാ.